Welcome to Mallu Culer, welcome back to another video. അപ്പോൾ നമുക്ക് നമ്മുടെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം, ഫിക്സ്ചേഴ്സിനെ കുറിച്ച്, നമ്മളെ പരിക്കുകളെ കുറിച്ചൊക്കെ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കസാഡോൻ്റെ കേസാണ്. കസാഡോ സീസൺ ഔട്ടായിട്ടുണ്ട്. അത് ശരിക്കും ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്നൊരു വാർത്തയായിട്ട് മാറി. കാരണം ബെർണാൽ പോയ സമയത്ത് നമുക്ക് ആ ഒരു 6 റോളിലേക്ക് വന്നിട്ട് നല്ല പെർഫോമൻസ് ആ ഒരു പിവട്ട് പൊസിഷനിൽ വന്നിട്ട് ചെയ്തിട്ടുള്ളൊരു പ്ലെയറാണ് കസാഡോ. അപ്പം തുടക്കത്തിൽ ഫ്രാങ്കിയൊക്കെ നല്ലോണം ഡിപ്പായ സമയത്ത് പല ബിഗ് മാച്ചിലും ആ ഒരു റോള് ഭംഗിയായിട്ട് കസാഡോ ക്യാരി ചെയ്തിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ കസാഡോക്ക് കസാഡോൻ്റെതായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. എസ്പെഷ്യലി ഇപ്പോൾ ലോ ബ്ലോക്സിനൊക്കെതിരെ വരുന്ന സമയത്ത് നമുക്കവിടെ ഫ്രങ്കി വേണം, ലോ ബ്ലോക്സിനെതിരെ ഉള്ള സമയത്ത് ഫ്രങ്കി വേണം. അതേസമയം നമ്മൾ കുറേ കൂടി ഡിഫെൻസീവായിട്ട് കളിക്കുന്ന സമയത്ത് നമുക്ക് ഡിഫൻസിൽ കുറേ കൂടി ഡിഫെൻസീവ് ആക്ഷൻസ് വേണ്ട സമയത്ത് അവിടെ ബെറ്റർ ആയിട്ടുള്ള പ്ലെയർ കസാഡോ ആണ്. ആൻഡ് കസാഡോ എന്താ പറയുക, ഓൺ the ball സൗണ്ടാണ്, ആൾ ടെക്നിക്കലി ഗിഫ്റ്റഡ് ആയിട്ടുള്ള പ്ലെയർ ആണ്. ഫ്രാങ്കിയോളം അല്ലെങ്കിൽ പോലും ആൾ ടെക്നിക്കലി ഭയങ്കര സെക്യൂർഡ് ആയിട്ടുള്ള പ്ലെയർ ആണ്. സോ നമുക്ക് ഏതൊരു സമയത്തും എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയർ ആയിരുന്നു. ഇപ്പോൾ ആളെപ്പോഴും സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഫ്രങ്കി പഴയ ഫോമിലേക്ക് എത്തിയ സമയത്ത് ആളിപ്പോൾ നൈസായിട്ട് ബെഞ്ചായി. എന്നാലും ബെഞ്ചിൽ നിന്ന് വന്നിട്ട് നല്ല രീതിക്കുള്ള ഇമ്പാക്റ്റ് പല സമയത്തും കസാഡോ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആളുടെ ഈ ഒരു സർവീസ് ഇനി അവൈലബിൾ ആവില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് ഫ്രങ്കിക്ക് ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് സഫർ ചെയ്യപ്പെടും. അതാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല, ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ അതാണ് പ്രശ്നം. നമ്മൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും. കാരണം നമുക്ക് പിന്നെ 6 അവിടെ നിന്ന് കളിക്കാൻ ആരുമില്ല. അപ്പം അത് ഭയങ്കര പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. സോ അതിനെ ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ പ്രൊമോട്ട് ചെയ്ത് ചിലപ്പോൾ കൊണ്ടുവരുമായിരിക്കും ഫ്ലിക്ക്. I mean ഒരു ബാക്കപ്പ് ഓപ്ഷൻ എന്നുള്ള നിലയിൽ ഒരു മിഡ് ഗെയിമിലപ്പോൾ ഫ്രങ്കി ഒന്ന് ഇഞ്ചേർഡായിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ കളിക്കാൻ ഒരാൾ വേണ്ടേ? അല്ലെങ്കിൽ പിന്നെ എറിക്ക് കളിക്കേണ്ടി വരും. പക്ഷേ എറിക്ക് സബായിട്ട് വരുന്നതാണ് നല്ലത്. ഇനിയിപ്പം ആരെങ്കിലും അവിടെ കണ്ടുക്കണോ, ഇനി എറിക്കിനെ തന്നെയാണോ കണ്ടിട്ടുള്ളത്, അതൊന്നും നമുക്കറിയില്ല. എനിവേ let see. എറിക്കിനെ സെൻട്രൽ ബാക്കായിട്ടും DM ആയിട്ടും റൈറ്റ് ബാക്കൊക്കെ ആയിട്ടൊക്കെ ഫ്ലിക്ക് കളിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വേറുള്ളൊരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് വീക്കോടെ നമ്മുടെ ബെർണാൽ ഗ്രാസ് ട്രെയിനിങ്ങിലേക്ക് എത്തും എന്നുള്ളതാണ്. സോ ആൾ ആ റിഹാബ് പ്രോസസ്സൊക്കെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. നെക്സ്റ്റ് സീസണിലേക്ക് വരുന്ന സമയത്ത് ആൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയൊരു അസറ്റായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്ത്യൻസൺ നെക്സ്റ്റ് വീക്കോടെ ട്രെയിനിങ്ങിലേക്ക് തിരിച്ചെത്തും. ആ ചേങ്ങായിന് സീസൺ തുടങ്ങിയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ക്രിസ്ത്യൻസൺ നമുക്ക് സീസണിൻ്റെ ലാസ്റ്റ് ഫേസിൽ കിട്ടുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ന്യൂസ് തന്നെയാണ്. ക്രിസ്ത്യൻസൺ വേണം. ക്രിസ്ത്യൻസൻ്റെ ആ ഒരു മെച്യൂരിറ്റിയും ആ ഒരു എക്സ്പീരിയൻസൊക്കെ നമ്മുടെ ടീമിൽ വരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ഇനീഗോ ഇഞ്ചേർഡാന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം, ചിലപ്പം ആ ഇൻ്റർനാഷണൽ ബ്രേക്ക് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ ഒരു ഇഞ്ചുറി പരിപാടി കാണിച്ചിട്ടുണ്ടാവുക. സോ ആള് നമ്മളെ മെയിൻ മാച്ചസ് ഒക്കെ എത്തുമ്പോഴേക്കും തിരിച്ചെത്തുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Anyway let see. അപ്പോൾ എനിക്ക് ഇനിഗോൻ്റെ ഇഞ്ചുറിൻ്റെ കാര്യത്തിൽ വലിയ പേടിയില്ല.
പിന്നെ നമുക്ക് സംസാരിക്കേണ്ടത് ഫിക്സ്ചേഴ്സിനെ കുറിച്ചാണ്. ഇനിയിപ്പം 28 മാർച്ച് മുതൽ 10-ാം തീയതി മാർച്ച് വരെ 12 ദിവസത്തിനുള്ളിൽ നമ്മൾ കളിക്കുന്ന 1 2 3 4 5 മാച്ചസാണ്. അപ്പം അത് ഇത്തിരി ടൈറ്റാണ്, എല്ലാവർക്കും ടൈറ്റാണ്, സോ നമുക്കും ടൈറ്റാണ്. അപ്പം റയൽ മാഡ്രിഡും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കാർലോ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു UCL മാച്ചിന് ശേഷം ലാലിഗയിലേക്ക് വരുന്ന സമയത്ത് 72 ഹവേഴ്സിൽ റെസ്റ്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറയുന്നുണ്ട്. സോ നമുക്കിപ്പോൾ അതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. എല്ലാ ടൂർണമെൻറ്റും ഫോർമാറ്റ്സ് ഇങ്ങനെയാണ്. സോ ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് അനുഭവിക്കേണ്ടി വരുന്ന ആളുകൾ എന്ന് പറയുന്നത് പ്ലെയേഴ്സാണ്. അവർക്കാണ് ഇഞ്ചുറി വരുന്നത്, വേദന സഫർ ചെയ്യേണ്ടി വരുന്നത് അവരാണ്. സോ ഇത് കുറേ കാലം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. എസ്പെഷ്യലി ഇപ്പോൾ ബാഴ്സൻ്റെ കേസിനെ പറയാം, നമ്മൾ പറഞ്ഞു വന്നുകൊണ്ട് പറയാം. കൂണ്ടെ, ലമീൻ യമാൽ, പെഡ്രി, അതുപോലെ തന്നെ റഫീഞ്ഞ, പാവ് കുബാർസി ഇപ്പം മാച്ചിൽ ഇഞ്ചേർഡായി പോയിട്ടുണ്ട്. സ്പെയിൻ്റെ മാച്ചിൽ ഇഞ്ചേർഡായിട്ടാണ് പുറത്തേക്ക് പോയിട്ടുള്ളത്. പക്ഷേ ആൾ ഹീസ് ഫൈൻ എന്നാണ് റിപ്പോർട്ട്സ് പറയുന്നത്. സോ നമുക്കത് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ കുബാർസി, അപ്പോൾ ഈ ടെക്, ഇവർക്കൊക്കെ ഒരു ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് സഫർ ചെയ്യും. നമ്മുടെ ടീം എപ്പോഴും ഒരു നേർത്ത നൂലിലാണ് പോകുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്കത്ര സ്ക്വാഡ് ഡെപ്ത് ഒന്നുമില്ല, പക്ഷേ ഉള്ള പ്ലെയേഴ്സ് നമുക്കെപ്പോഴും അവൈലബിൾ ആവുന്നുണ്ട്, അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളതാണല്ലോ, നമ്മുടെ പ്ലെയേഴ്സൊക്കെ വേൾഡ് ക്ലാസ് ആണ്, ടോപ്പ് ക്ലാസ് പ്ലെയേഴ്സാണ്. അത് എപ്പം നമ്മുടെ അക്കാഡമിയിൽ നിന്ന് മെയിൻ ടീമിലോട്ട് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്ന പ്ലെയേഴ്സ് ആണെങ്കിലും, മുന്നേ അണ്ടർ പെർഫോം ചെയ്തിരുന്ന പ്ലെയേഴ്സൊക്കെ ആണെങ്കിലും, ഇപ്പോൾ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ അവരൊക്കെ വേൾഡ് ക്ലാസ് ആണ്, ടോപ്പ് ക്ലാസ് ആണ്. സോ അങ്ങനത്തെ പ്ലെയേഴ്സിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട്. പക്ഷേ ഇതിൽ ഒന്നോ രണ്ടോ ആൾക്ക് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ സഫർ ചെയ്യും. ഇപ്പോൾ പെഡ്രിക്ക് ഇഞ്ചുറി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല. അതുപോലെ തന്നെ ലമീൻ ഇഞ്ചുറി വന്നു കഴിഞ്ഞാലും നമുക്ക് ഇമാജിൻ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കൂണ്ടേക്ക് വന്നു കഴിഞ്ഞാൽ ആ റൈറ്റ് ബാക്ക് കളിക്കും, ബാൾഡേക്ക് വന്നു കഴിഞ്ഞാൽ ആ ലെഫ്റ്റ് ബാക്ക് കളിക്കും. അവിടെ ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ അതൊന്നും ഇവർക്ക് പകരമാകാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. സോ ഈ ടൈറ്റ് ഫിക്സർ കാരണം പ്ലെയേഴ്സാണ് അനുഭവിക്കുന്നത്. ഇത് ബാഴ്സന് മാത്രം പ്രശ്നമല്ല, ഇത് റയലിനുണ്ട്, ഇത് ലിവർപൂളിനുണ്ട്, ഇത് യുണൈറ്റഡിനുണ്ട്, ഇത് എല്ലാ ടീമിനുള്ള പ്രശ്നമാണ്. പക്ഷേ നമ്മുടെ കേസൊന്ന് ഞാൻ എടുത്ത് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ ഫിക്സ്ചേഴ്സിലോട്ട് നോക്കുകയാണെങ്കിൽ 28-ാം തീയതി മാർച്ച് നമുക്ക് 1:30-ക്ക്, രാത്രി 1:30-ക്ക് ഒസാസുനയായിട്ട് നമ്മുടെ ഹോം മാച്ച്, ലാലിഗ മാച്ചാണ്. അപ്പോൾ ഒസാസുന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ റയലിന് അവർ ഡ്രോയിലൊക്കെ പിടിച്ച ടീമാണ്, നമുക്ക് പണി തരാൻ പറ്റുന്ന ഒരു ടീമാണ്. പക്ഷേ ബ്രയാൻ സെറഗോസ മാച്ചിൽ ഉണ്ടാവില്ല എന്നൊക്കെയാണ് കേൾക്കുന്നത്. സോ ഈ മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഇത് നമ്മുടെ ടീം ഡോക്ടറായിട്ടുള്ള കാർലോസ് മിനാരോ ഗാർഷ്യൻ്റെ മരണം കാരണം പോസ്റ്റ്പോൺ ചെയ്ത മാച്ചാണ്. അപ്പോൾ ഇത് 28-ന് വെക്കുകയാണ്. അപ്പോൾ 28-ന് വെക്കുന്ന ഉള്ളൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് റഫീഞ്ഞയും കൂണ്ടൊന്നും അവൈലബിൾ ആവില്ല എന്നുള്ളതാണ്. അതാണ് ഒരു പ്രശ്നം. റഫീഞ്ഞയും കൂണ്ടന്നെയാണെന്ന് തോന്നുന്നു അവൈലബിൾ ആവാത്തത്. റഫീഞ്ഞ എന്തായാലും അവൈലബിൾ അല്ല, കൂണ്ടയും കൂടി അവൈലബിൾ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. I am not sure, അത് നിങ്ങളെന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയും. സോ റഫീഞ്ഞനെ പോലത്തെ ഒരു കീ പ്ലെയർ ഇല്ലാതെയാണ് ഈ ലാലിഗ മാച്ചിൽ നമ്മൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നത്. ലാലിഗയിൽ നമുക്ക് പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ മാച്ചും ക്രൂഷ്യലാണ്.
പോയിന്റ്സ് ഗെയിൻ ചെയ്ത് പോയിന്റ്സ് ഗെയിൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് ആ ടൈറ്റിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ. എവിടെയെങ്കിലും ഒരു തോൽവി നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഒരു സമനില വന്നു കഴിഞ്ഞാൽ പിന്നെന്ന് നമ്മൾ ക്യാച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് റയൽ വെൽ സെറ്റിലായി നിൽക്കുകയാണ്. സോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ മാച്ചിലും നമ്മുടെ മെയിൻ പ്ലേയേഴ്സിനെ ഇറക്കിയിട്ട് എങ്ങനെയെങ്കിലും പോയിന്റ് ഗെയിൻ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ലീഗിൽ. പിന്നെ അടുത്തൊരു മാച്ച് 13th മാർച്ചിന് നമുക്ക് 7:45 വരുന്ന മാച്ച് ജിറോണ നൈറ്റാണ്, ഹോമാണ്. സോ അത് എന്താ പറയുക, അത്യാവശ്യം നമുക്ക് പണി തരാൻ ചാൻസ് ഒക്കെ ഉള്ള മാച്ചാണ്. ജിറോണ അറിയാലോ, പ്രോപ്പർ ടീമാണ്, അവർക്ക് പെർഫോം ചെയ്യാനുള്ള കേപ്പബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഒരു സീസണിൽ അവർക്കെതിരെ നമുക്ക് നല്ല റെക്കോർഡാണുള്ളത്. Anyway let see upcoming match എന്താവും എന്നുള്ളത്. പിന്നെ 3 മാർച്ചിന് നമുക്ക് 3 ഏപ്രിലിന് നമുക്ക് ATM Atletico മാഡ്രിഡിനായിട്ട് വാന്ത മെട്രോപൊളിറ്റാനോയിൽ വെച്ചിട്ട് നമുക്ക് കോപ്പ ഡെൽറേൻ്റെ സെക്കൻഡ് ലെഗ് ഉണ്ട്. അതാണ്, അതായത് ഈ രണ്ട് ക്രൂഷ്യലായിട്ടുള്ള ഹോം മാച്ച് ആ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ബ്രേക്ക് വന്നിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് വരുന്നത് കോപ്പ ഡെൽറേൻ്റെ സെക്കൻഡ് ലെഗാണ്. കോപ്പ ഡെൽറേൻ്റെ സെക്കൻഡ് ലെഗ് മെട്രോപൊളിറ്റാനോ പോയിട്ട് ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഭയങ്കര ടഫാണ്. ഇപ്പം നമ്മൾ മെട്രോപൊളിറ്റാനോ പോയിട്ട് അവന്മാരെ അടിച്ച് തൂഫാനാക്കി പണ്ടാറടക്കി വിട്ടു. പക്ഷേ ഇതിപ്പം എന്നും സംഭവിക്കണമെന്നില്ല, അതാ ഞാൻ പറയുന്നത്, ഇതെന്നും എപ്പോഴും സംഭവിക്കണമെന്നില്ല. പക്ഷെ ഹോപ്പ്ഫുള്ളി നമുക്ക് ആ മാച്ച് ജയിക്കാൻ പറ്റുമായിരിക്കും. എനിവേ ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടാണ് ഫിക്സ്ചർ വരുന്നത്. അപ്പം അതാണ്. പിന്നെ 6th മാർച്ചിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ നമുക്ക് ബെറ്റിസിനോട് കളിക്കാനുണ്ട്. അതായത് ഫിക്സ്ചേഴ്സ് നോക്കിക്കേ, എല്ലാം സീൻ മാച്ചസുമാണ്. ATM, Betis, പിന്നെ ഈ ബെറ്റിസിനായിട്ടുള്ള മാച്ച് 6-ാം തീയതി കഴിഞ്ഞിട്ട് നമുക്ക് ബൊറൂഷ്യനായിട്ട് ഹോമിൽ UCL first leg കളിക്കാനുണ്ട്, ക്വാർട്ടർ ഫൈനലിൽ ഫസ്റ്റ് ലെഗ് കളിക്കാനുണ്ട്. സോ ഈ മാച്ച് നമുക്ക് ടോപ്പ് 3 ടീംസിനെതിരെ അടുപ്പിച്ച് 3 മാച്ച് വരുന്നുണ്ട്. സോ ഈ ഒരു മാച്ച്, ഈ ഒരു വീക്ക് അല്ലെങ്കിൽ ഈ ഒരു 10-12 ദിവസം നമ്മുടെ ടൈറ്റിൽ റേസ് എന്താവും, നമ്മുടെ കോപ്പ ഡെൽ റേ ഫ്യൂച്ചർ എന്താവും, അതുപോലെ UCL നമ്മുടെ ഫ്യൂച്ചർ എന്താവും എന്നൊക്കെ ഡിസൈഡ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു വീക്കാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു വീക്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലിനിക്കലാവുക എന്നുള്ളതാണ്. ആസ് ലോങ് ആസ് നമുക്കവിടെ പെഡ്രി ഉള്ളിടത്തോളം സമയം നമുക്ക് ഒരുപാട് ഒരുപാട് ചാൻസസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. സോ ലമീൻ ആണെങ്കിലും റഫീഞ്ഞ ആണെങ്കിലും ലെവൻഡോസ്കി ആണെങ്കിലും ക്ലിനിക്കലായിട്ട് ഗോളുകൾ ഓപ്പോസിഷൻ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റുക എന്നുള്ളതാണ് ബാഴ്സനെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത്. പിന്നെ ഗെയിം മാനേജ്മെൻറ്റ് സൈഡിലേക്കൊക്കെ വരുന്ന സമയത്ത് അവിടെ ഹാൻസി ഫ്ലിക്ക് അത് ഭയങ്കര വെല്ലായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. സോ ആ സൈഡിലൊന്നും നമുക്ക് വലിയ പേടിയില്ല. നമുക്ക് ഏറ്റവും പേടിപ്പെടുന്ന സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗോള് വരുന്നില്ല എന്നുള്ളതാണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ചാൻസിനോളം. സോ അത് വരണം. അപ്പോൾ എസ്പെഷ്യലി അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ വരുന്ന സമയത്തും ബെറ്റിസ് സൂപ്പർ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആന്റണിക്ക് വന്നതിന് ശേഷം അവന്മാർ പറക്കുകയാണ് ശരിക്കും. അവരിപ്പോൾ ലാലിഗയിൽ 6th നിൽക്കുന്നുണ്ട്, അവർ റയലിനെ തോപ്പിച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും അടിപൊളി ഫോമിലാണ്. ഇസ്കോ നല്ല ഫോമിലാണ്, ആന്റണി നല്ല ഫോമിലാണ്. ടോട്ടലി അവരുടെ ടീം ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയമാണ്. സോ അവർക്കെതിരെ നമുക്ക് കളിക്കണം. നമ്മളതെങ്ങനെ മാനേജ് ചെയ്യുന്ന കാത്തിരുന്ന് കാണാം. പിന്നെ ബൊറൂഷ്യക്കെതിരെ ഹോമിലാണ് കളി എന്നുള്ളതാണ് ഒരു ആശ്വാസം. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു ഇഞ്ചുറി ഒന്നും വരാതെ നിൽക്കണം.
സോ let see, നമുക്ക് let's hope for the best. നമുക്ക് ഇതൊക്കെ ജയിക്കാൻ പറ്റുന്ന മാച്ചുകളാണ്. ഇപ്പം അത്ലറ്റിക്കോ മാഡ്രിഡ് ആണെങ്കിലും അത്ലറ്റിക്കോ മാഡ്രിഡ് ആണെങ്കിലും ഏറ്റവും ടഫാക്കി എനിക്ക് തോന്നുന്നത്. പക്ഷേ കഴിഞ്ഞ ആഴ്ച നമ്മൾ തോൽപ്പിച്ചുകൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടെന്ന് പറയാം. സോ ഇതൊക്കെ നമുക്ക് ജയിക്കാൻ പറ്റുന്ന മാച്ചസ് ആണ്. പക്ഷേ ഇവിടെ നമുക്കൊരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ അത് ഭയങ്കര പാളിച്ച ആവാനും സാധ്യതയുണ്ട്. സോ let see. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.